ഹലോ, നമുക്കിന്ന് അല്പം പുട്ടായാലോ? അതിനായിട്ട് ഈ ഗ്ലാസ്സിന് ഒരൊന്നര ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്ത് നമുക്ക് വറക്കാനായിട്ട് വയ്ക്കാം. നമുക്ക് ഈ പൊടി ചൂടാകുന്നിടം വരെ നല്ല തീയിലും, ചൂടായി കഴിയുമ്പോൾ കുറച്ച് തീയിലുമിട്ട് അത് വറുത്തെടുക്കുക. വറ മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരും. അന്നേരം ഇത് മൂത്തെന്ന് മനസ്സിലാക്കിയിട്ട് വാങ്ങി വയ്ക്കും, വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്കൊരു ഏത്തയ്ക്ക പുഴുങ്ങിയെടുക്കുക. ഏത്തയ്ക്ക ഇഡ്ഡലി പാത്രത്തിനകത്ത് വെള്ളമൊഴിച്ച് ഇങ്ങനെ കീറി അതിനകത്തോട്ട് അടച്ച് വെക്കുക. അതിന് ശേഷം നമുക്ക് പൊടി കുഴയ്ക്കാമേ. ഇപ്പം നമ്മുടെ പൊടിയൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ അല്പം ഉപ്പിട്ടൊന്ന് ഇളക്കി. അതിന് ശേഷം ഞാൻ ഒരു വെള്ളം ഒഴിച്ച് ഇങ്ങനെ തളിച്ച് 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 കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി കുഴച്ചെടുക്കുക. ഉരുട്ടിയാൽ ഉരുളുകയും ചെയ്യണം, പൊടിച്ചാൽ പൊടി പൊടിയുകയും ചെയ്യണം. അതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്കതങ്ങ് കുഴച്ചെടുത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം തല്ലിപ്പൊത്തി അടച്ച് വയ്ക്കാം. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് ആവശ്യമായി വന്നു. ഇനി നമുക്ക് ഏത്തയ്ക്ക വെന്തതെന്ന് നോക്കാം. ഏത്തയ്ക്ക എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഏത്തയ്ക്കയുടെ തൊലിയെല്ലാം ഇങ്ങനെ വിട്ട് വന്നപ്പോൾ അത് വെന്തെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അത് നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി വീണ്ടും നമ്മൾ അടച്ചു വെച്ച അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടച്ചു വെച്ച പൊടിയെടുത്ത് വീണ്ടും നമ്മൾ ഒന്നുകൂടെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ടൊന്ന് കറക്കിയെടുക്കുക. മിക്സിയുടെ ജാറിനകത്തെടുത്ത് കറക്കിയെടുക്കാൻ ചെന്നപ്പോഴാണ് കറണ്ടില്ല എന്നോർത്ത്. പിന്നെ ഞാൻ ആ പിന്നെ ഞാനത് ആ ചോപ്പറിനകത്തിട്ടൊന്ന് വലിച്ച് വലിച്ച് ഒന്നാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം അങ്ങനെ റെഡിയാക്കി എടുത്ത് ഇപ്പോൾ കണ്ടോ, ഉരുട്ടിയാൽ ഉരുളുകയും ചെയ്യുന്നുണ്ട്, പൊടിച്ചാൽ പൊടിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മിശ്രിതം നമുക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് പുട്ടുകുറ്റിക്കകത്ത് വെള്ളം വെച്ച് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് കുറ്റിയെടുത്ത് അതിനകത്തോട്ട് അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ പൊടിയില കുറേശ്ശെ ഇങ്ങനെ അമർത്തിയൊന്നും ഇട്ട് കൊടുക്കല്ല്, ഇങ്ങനെ വാരി ചെറുതായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അരഭാഗം ഇട്ടിട്ട് വീണ്ടും തേങ്ങ ഇട്ടു, പിന്നെയും പൊടിയിട്ടു, വീണ്ടും തേങ്ങ ഇട്ടു. എന്നിട്ട് നമുക്കിത് പുട്ടുകുറ്റിയുടെ മുകളിലോട്ട് വയ്ക്കാം. വെള്ളം തിളയ്ക്കുന്നിടം വരെ നല്ല തീയിലിട്ട് കൊടുക്കുക. പിന്നെ മീഡിയം തീയിലിട്ട് ഒരഞ്ച് മിനിറ്റ് ഇരുന്നതേ ഉള്ളൂ. അന്നേരപ്പോഴത്തേന് ഇതിനകത്തുനിന്ന് ആവി വന്നു. ആവി വന്നു കഴിയുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും ആ സമയം. അപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായെന്ന് നമ്മൾ മനസ്സിലാക്കണം. കൈ പൊള്ളിപ്പോയി ഈ സമയത്ത്. അപ്പോഴത്തേന് ഇനി ഇത് നമുക്ക് എടുക്കാം. വാവ്, നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പുട്ട് റെഡി. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഗോതമ്പ് പുട്ടും ഏത്തയ്ക്ക പുഴുങ്ങിയതും റെഡി. Okay, bye.